നാല് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ പോവാം.
Chicken perattu ഉണ്ടാക്കാൻ പോവാ.
ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ലപോലെ കഴുകി ചോരമയമൊക്കെ കളയണം. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതൊരു നല്ലപോലെ മുറുക്കി ഒരു പാത്രത്തിനകത്തിട്ടുക.
വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആദ്യമേ ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാം. നാല് കിലോ ചിക്കൻ ഉണ്ട്. ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർക്കാം അതിനകത്ത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ ഇട്ട് നോക്കാം നമുക്ക്. എന്നിട്ട് പിന്നെ പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇത് പുരട്ടാൻ വേണ്ടി ഒരു സ്പൂൺ ഇട്ടെന്നേ ഉള്ളൂ. ഒരു നാരങ്ങ അതിനകത്ത് പിഴിഞ്ഞ് ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം നന്നായിട്ട്. ഇത് കളറൊന്നും ചേർത്തതല്ല, നല്ല കാശ്മീരി ചില്ലി പൗഡറാണിത്. ഇതൊരു അരമണിക്കൂർ ഒന്നിരിക്കണം. തീ ഒന്ന് കത്തിക്കാൻ പോവാ. ചിക്കനകത്ത് ചേർക്കേണ്ട മസാലയെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുക്കാൻ. കുറച്ച് മല്ലി, സാദാ ജീരകം കുറച്ച്, കുറച്ച് പെരിഞ്ഞീരകം, കുരുമുളക്, ഒരു അഞ്ചാറ് ഏലക്ക, നാലഞ്ച് ഗ്രാമ്പു, കറുവപ്പട്ട, പത്ത് ഉണക്കമുളക്. ഇത് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു അഞ്ചാറ് കറിവേപ്പിലയും കൂടി ഇടാം. ശകലം ചെറിയ തീക്കകത്ത് വേണം ഇത് വറുത്തെടുക്കാൻ, കരിയരുത്. ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇത് ജാറിനകത്തോട്ട് നമുക്കിടാം. ഇത് ആദ്യമേ ഒന്ന് ചെറുതായിട്ട് അടിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ഉള്ളി വാട്ടാനായിട്ട് ഉരുളി അടപ്പയിലോട്ട് വെക്കുക. ഉരുളി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇടുക. ഒരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുവിധം നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആറ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്.
ഒരു അര സ്പൂൺ ഉപ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒരുവിധം വാടണം. ഒരുവിധം വാടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ചിക്കൻ പുരട്ടി വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ പുരട്ടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഈ ഉള്ളിയെല്ലാം നല്ലപോലെ അങ്ങ് വെന്തോളും. ഇത് ഒരുവിധം വാടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെന്തിട്ട് വെള്ളമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ മസാലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ അവൻ പുരട്ടി വെച്ചത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ചാണ് വേവിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കുക. ഉണ്ടോ വെള്ളമൊക്കെ അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിയുണ്ടോ? ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞാ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. അവിടെ ഇരുന്ന് വേവട്ടെ നന്നായിട്ട്. ഇതൊന്ന് അടച്ചു വെക്കാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇതിനകത്തോട്ടൊന്ന് തുറന്നു നോക്കാം. ഇത് ചിക്കൻ ഒരുവിധം വെന്ത് വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. ചതച്ച് വെച്ചേക്കുന്ന പൊടിയെല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാം. ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി കൊടുക്കാം. Chicken perattu അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഒരു സ്പൂണ് സോയാ സോസ് ഒഴിക്കുക. ഒരു സ്പൂണ് മതി. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. Chicken perattu റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ചേർക്കാൻ പോവാം. ഇതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യ്. അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ആ നെയ്യ് ഒഴിച്ചതിൻ്റെയൊക്കെ മണമൊന്ന് ഇറങ്ങാൻ വേണ്ടി. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രത്തിനകത്തോട്ട് കോരി ഒന്ന് വെക്കട്ടെ. ഓ അവിടെ ഇല്ലേ, ഇപ്പൊ തരാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ.
സൂപ്പർ.
കൊള്ളാം, അടിപൊളി സാധനം കേട്ടോ.
സൂപ്പറായിരുന്നു.
നമ്മൾ പൊറോട്ടയുടെ ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം. ആ നെയ്യൊക്കെ ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. രാജേഷേ, നമ്മുടെ ചിക്കൻ പെരട്ട് എങ്ങനെയുണ്ട്?
Chicken Perattu ഒന്നും പറയണ്ട, അടിപൊളി സാധനം തന്നെ. കേട്ടോ, പൊറോട്ടയും ആ ചിക്കനും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്.
കുട്ടു എങ്ങനെയുണ്ട് മോനെ?
അടിപൊളി, സൂപ്പർ.
കേശുവേ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
സൂപ്പർ.
സൂപ്പർ. ആ അടിപൊളി. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ സാധനം. രാജേഷേ, ഇതിനകത്ത് നാരങ്ങായും നാരങ്ങായും നമ്മൾ രണ്ട് തക്കാളി ചേർത്തേക്കണം. കറക്റ്റ് എരിയും പുളിയൊക്കെയാണോ?
കറക്റ്റാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം.
എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം.